വീഡിയോ കാണുമ്പോൾ, പ്രത്യേകിച്ച് എൻ്റെ സ്വരം കേൾക്കുമ്പോൾ ഉറക്കം വരുന്ന സഹോദരന്മാരോട് സവിനയം എനിക്ക് ഉണർത്തിക്കാനുള്ളത്, ഏവർക്കും സ്വാഗതം. തൻ്റെ സാ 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 മട്ടിലുള്ള ഈ അവതരണം കേട്ടിട്ട് എനിക്ക് ഉറക്കം വരുന്നു, പറയാനുള്ളത് പെട്ടെന്ന് പറഞ്ഞ് തൊലയ്ക്കടോ എന്നും പറഞ്ഞൊരു ഒരു ഒരു സഹോദരൻ, ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്ന ഒരു സഹോദരൻ, അഭ്യുദയകാംക്ഷിയായ ഒരു സഹോദരൻ പ്രതികരിച്ചത് എന്നെ പ്രത്യേകമായി ചിന്തിക്കുവാൻ പ്രേരിപ്പിച്ചു. അദ്ദേഹം സത്യസന്ധമായി അനുഭവിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തിയതിൽ ഞാൻ അദ്ദേഹത്തെ വിലമതിക്കുന്നു, മാനിക്കുന്നു. അങ്ങനെ ഓരോരുത്തരുടെയും അനുഭവം സത്യസന്ധമായി അവതരിപ്പിക്കാനുള്ളൊരു വേദിയാണ് എന്നതുകൊണ്ട് ഞാൻ അതിനെ മനഃപൂർവ്വമായി സന്തോഷത്തോടെ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുകയാണ്. അതേസമയം തന്നെ ഞാനൊരു മനുഷ്യൻ, ഒരു മനുഷ്യജീവി എന്നതുകൊണ്ട് ആ പ്രതികരണം ന്യായമായും എന്നിൽ ഉണർത്തിയ ചില ചിന്തകളുണ്ട്. അവ നിങ്ങളുമായി പങ്കിടുന്നതിൽ അപാകതയില്ല എന്ന പ്രത്യാശ വെച്ചുകൊണ്ട് ചില കാര്യങ്ങൾ, എല്ലാം ഒന്നുമില്ല, ചില കാര്യങ്ങൾ ഞാൻ ഒന്ന് വെളിപ്പെടുത്തിക്കൊള്ളട്ടെ. ആദ്യമായി എനിക്ക് ഏവരോടും പറയാനുള്ളത്, എൻ്റെ പരിമിതികൾ അനവധിയാണ്, അനവധിയാണ്. ഞാൻ സ്വയം ന്യായീകരണത്തിന് വേണ്ടി പറയുന്നതല്ല, ഇത് യാഥാർത്ഥ്യമാണ്. എല്ലാം വെളിപ്പെടുത്തുവാൻ വയ്യായെങ്കിലും ചിലതൊക്കെ നിങ്ങളോട് പറഞ്ഞാൽ മതിയായി. എൻ്റെ മനുഷ്യർക്ക് രണ്ട് വോക്കൽ കോഡ്സേ ഉള്ളൂ എന്ന് നിങ്ങൾക്കറിയാം. നമ്മൾ സംസാരിക്കുമ്പോൾ സംസാരിക്കാൻ സഹായിക്കുന്ന നമ്മുടെ കഴുത്തിനകത്തുള്ള വോക്കൽ കോഡ്സാണ്, രണ്ടെണ്ണമേ ഉള്ളൂ. അതിലൊന്നിൽ ഒരു ഗ്രോത്ത് ഉണ്ട്. അതുകൊണ്ട് എനിക്ക് സംസാരിക്കുവാൻ പ്രയാസമാണ്. ഞാൻ പബ്ലിക് സ്പീക്കിംഗ് ഏതാണ്ട് നൂറ് ശതമാനവും ഒഴിവാക്കിയതിൻ്റെ ഒരു കാരണം അത് തന്നെയാണ്. വളരെ പ്രയാസപ്പെട്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കുമ്പോൾ ഈ വോക്കൽ കോഡ്സ് അടുത്ത് വേണ്ടതുപോലെ അടുത്ത് വരാത്തത് കൊണ്ട് അതിൽ കൂടെ വായു, എയർ ലീക്ക് ചെയ്യുന്നത് കൊണ്ട് വളരെ തത്രപ്പെട്ടെങ്കിൽ മാത്രമേ എനിക്ക് സംസാരിക്കാൻ സാധ്യമാകുകയുള്ളൂ. ആ സ്ട്രെയിൻ നിങ്ങളിൽ നിന്ന് കഴി കഴിയുന്നത്രയും മറച്ചു വെച്ചുകൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും സംസാരിക്കുന്ന വേഗത്തിൽ എനിക്ക് സംസാരിക്കാൻ പ്രയാസമാണ്. ഇതൊരു കാര്യം. രണ്ടാമത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചിന്തിക്കുമ്പോൾ ഇപ്പോൾ ഒരു കാര്യം എഴുതി വെച്ച് അത് ശീഘ്രത്തിൽ വായിക്കുന്നത് പോലെയല്ല. ഞാൻ ഇന്ന് വരെ ഒരു റിട്ടേൺ ടെക്സ്റ്റും വായിച്ച് ടെലിപ്രോംപ്റ്റർ ഉപയോഗിച്ച് വായിച്ച് ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. ഞാൻ ആയിരക്കണക്കിന് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഈ ടെമ്പിൾ ഓഫ് തോട്ട്സിൽ മാത്രമല്ല, അനേകർക്ക് ഉദാരമായി ഞാൻ സഹായം നൽകിയിട്ടുണ്ട്. പല ആളുകൾക്ക്, പല ചാനലുകൾക്ക്. ഇതിലൊന്നും ഞാൻ ടെലിപ്രോംപ്റ്റർ ഉപയോഗിച്ചിട്ടില്ല, റിട്ടേൺ ടെക്സ്റ്റ് ഉപയോഗിച്ചിട്ടില്ല. അതിന് ഇംഗ്ലീഷിൽ തിങ്കിങ് ഓൺ വൺസ് ഫീറ്റ് എന്ന് പറയും. അന്വേഷിച്ച് ആലോചിച്ച് സംസാരിക്കുമ്പോൾ അത് നൂറ് കിലോമീറ്റർ പെർ അവർ വണ്ടി ഓടിക്കുന്ന പോലെ സംസാരിക്കാൻ ഒക്കത്തില്ല എന്ന് നിങ്ങൾക്കറിയാം. വായിൽ വരുന്നതൊക്കെ വിളിച്ചു പറയാനാണെങ്കിൽ എന്തും ഏത് സ്പീഡും പ്രയോജനപ്പെടും. അപ്പോൾ ഞാൻ ഞാൻ വളരെ ചിന്തിച്ചാണ്, വളരെ വളരെ മനഃപൂർവ്വം തിരഞ്ഞെടുത്താണ് വാക്കുകൾ പ്രയോഗിക്കുന്നത്. ഓരോ വാക്കുകളും അർത്ഥവത്തായി പ്രയോഗിക്കണമെന്ന അച്ചടക്കം എന്നിൽ വളരെ ശക്തമായി ക്രിയ ചെയ്യുന്നു. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, പലരും സാമൂഹ്യ മാധ്യമത്തിൽ, സോഷ്യൽ മീഡിയയിൽ എന്റർടൈൻമെന്റ് പ്രതീക്ഷിച്ചാണ് വരുന്നത്. ചിന്തിക്കണം, അല്ലെങ്കിൽ ചിന്തിക്കാൻ പഠിക്കണം, അല്ലെങ്കിൽ ചിന്തകൾ പ്രാപിക്കണം എന്ന ലക്ഷ്യത്തിലല്ല. അവർക്ക് കേട്ട് രസിക്കണം. അങ്ങനെ കേട്ട് രസിക്കണമെങ്കിൽ തലച്ചോറിന് അധികം ഹേമം പറ്റാത്ത വിധത്തിൽ, കാതിനിമ്പമാകുന്ന വിധത്തിൽ അവതരിപ്പിച്ചാൽ ഞങ്ങൾക്ക് സന്തോഷമാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ക്ഷമയൊന്നും പരിശോധിക്കരുത്. ഞങ്ങളുടെ ക്ഷമയുടെ പരിധി എന്ന് പറയുന്നത് അഞ്ച് മിനിറ്റാണ്. അത് വേണമെങ്കിൽ ഔദാര്യമായിട്ട് ഏഴ് മിനിറ്റ് വരെ ഒന്ന് വലിച്ചു നീട്ടാം. അതിനപ്പുറത്ത് നീട്ടിയാൽ ഞങ്ങൾ പൊട്ടിപ്പോകും എന്ന വിധത്തിലാണ് ബഹുഭൂരിപക്ഷം ആളുകളും, അതായത് കോടിക്കണക്കിന് ആളുകൾ യൂട്യൂബിൽ പങ്കെടുക്കുന്നുണ്ട് നിങ്ങൾക്കറിയാം. ഒരുപക്ഷെ നിങ്ങൾക്ക് കൗതുകമുള്ളൊരു കാര്യം ഞാൻ വെളിപ്പെടുത്താം. യൂട്യൂബിന് എത്ര കോണ്ടന്റ്സ് ഡെവലപ്പേഴ്സ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം? Hundred million hundred million channels ഉണ്ട്. ഇതിൽ പങ്കെടുക്കുന്നവരെല്ലാം അവരുടേതായ താല്പര്യങ്ങൾ വെച്ചിട്ടാണ്. അതിനകത്ത് എനിക്ക് പരാതിയൊന്നുമില്ല. ഞാൻ പറയുന്നത് ഓരോരുത്തരും ഓരോ ലക്ഷ്യത്തോടു കൂടെയാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. എനിക്കും എൻ്റേതായ ലക്ഷ്യമുണ്ട്. ഞാൻ തീർത്തും പറയുന്നു, അതിശക്തമായി പറയുന്നു, ആരെയും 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 തന്നെ എൻ്റർടൈൻ ചെയ്യുക എൻ്റെ ലക്ഷ്യമല്ല. ഞാനൊരു യൂട്യൂബറല്ല, ഞാനൊരു എൻ്റർടൈനറല്ല. എനിക്ക് പറയാൻ ഒരു മടിയുമില്ല. ഞാനൊരു ചിന്തകനാണ്. എൻ്റെ ജീവിതത്തിലെ അതി പ്രാധാന്യം കൽപ്പിച്ച് ഞാൻ വിലമതിക്കുന്നത് ഞാനൊരു ചിന്തകനാണ് എന്നുള്ളതാണ്. ഇത് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. അപ്പോൾ ചിന്തിക്കുമ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ. വായ വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന വിധത്തിൽ സംസാരിക്കാനാണെങ്കിൽ ഈ പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷേ ആഴമുള്ള കാര്യങ്ങൾ അന്വേഷണ ബുദ്ധിയിൽ വെളിപ്പെടുത്തുവാൻ അത് അതിൻ്റേതായ രീതിയിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങൾ മറ്റുള്ള ചാനലിനോടുള്ള പരിചയത്തിൽ അവിടെ നിന്ന് പ്രാപിച്ച ധാരണകളനുസരിച്ച് ഈ ഒരു കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ ശ്രമിച്ചാൽ അത് അതിൻ്റേതായ വിമിഷ്ടമുണ്ടാക്കും. അതുകൊണ്ട് ചിലരുടെ താല്പര്യത്തെ മാനിച്ച് ഞാൻ എല്ലാം മറന്നെടുത്ത് ചാടുമെന്ന് ദയവായി ആരും വിചാരിക്കരുത്. ഞാനിപ്രകാരം വളരെ ശക്തമായി നിർദാക്ഷിണ്യം പ്രസ്താവിക്കുന്നത് ആർക്കെങ്കിലും ഈ സമീപനത്തോട് അടങ്ങാത്ത വിമിഷ്ടമുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യത്തെ പരിഗണിച്ച് അവർ മറ്റേതെങ്കിലും ചാനലിൽ പോയി അഭയം പ്രാപിക്കണം എന്ന് അവരോട് അപേക്ഷിക്കുകയാണ്. നാലാമതായിട്ട് എനിക്ക് ഏവരോടും പറയാനുള്ളത്, ഈ കേട്ടിട്ടുള്ള കാര്യങ്ങൾ അതുപോലെ തന്നെ ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരുന്നാൽ അതിൽ ഒരു തരത്തിലുള്ള ഉപരിപ്ലവമായ ആശ്വാസം കണ്ടെത്താൻ കഴിയും. ഇത് മനുഷ്യ സ്വഭാവത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. കാരണം നമ്മുടെ മനസ്സിൻ്റെ ഊർജം ഒരു തരത്തിൽ പരിമിതപ്പെട്ടതാണ്. പക്ഷേ നാം വിചാരിക്കുന്നതിനേക്കാൾ വളരെ അധികമുണ്ട്. പക്ഷേ നാം വേണ്ടതുപോലെ ഉപയോഗിക്കാത്തത് കൊണ്ട് ഇതിൽ എത്രമാത്രം സാധ്യതയുണ്ട് നമുക്ക് വേണ്ടത്ര ബോധമില്ല. അതുകൊണ്ട് നാം വിചാരിക്കുന്നത്, ഓ, എൻ്റെ തലച്ചോറിനെ എന്തിനാ അനാവശ്യമായിട്ട് പുകയ്ക്കുന്നതെന്ന് വിചാരിക്കും. അങ്ങനെ ചെറുപ്പം മുതലേ അറിയുന്ന കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് റീസൈക്ലിംഗ് ഓഫ് വേസ്റ്റ് പേപ്പർ എന്ന പോലെ ഉള്ള കാര്യങ്ങൾ അനുഭവിച്ചു വരുന്ന ആളുകൾക്ക് അത്ര പരിചയമില്ലാത്ത മേഖലയിൽ ഉൾപ്പെട്ടിരിക്കുന്ന സാധ്യതകൾ, കുറച്ചുകൂടെ ആഴമുള്ള കാര്യങ്ങൾ, കുറെ കൂടെ തല ചോറിനെ വന്ന് മുട്ടുന്ന കാര്യങ്ങൾ, ബുദ്ധി മുട്ട് ബുദ്ധിയിൽ വന്ന് മുട്ടുന്ന കാര്യങ്ങൾ, ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഉള്ളടക്കം ചെയ്ത വീഡിയോകൾ ചെയ്യുമ്പോൾ തലച്ചോറിന് ക്ഷീണമാണെന്ന് തോന്നും, ഉണ്ടാക്കുന്നുവെന്ന് തോന്നും. അതുകൊണ്ട് ഉറക്കം വരും, അല്ലെങ്കിൽ ഉറക്കം വരുമെന്ന് തോന്നും എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതേസമയം തന്നെ ആശയങ്ങളോട് താല്പര്യമുള്ള ഒരു വ്യക്തിക്ക് പോലും ഉറക്കം വരുന്നു എന്ന് തോന്നുകയില്ല എന്ന് മാത്രമല്ല, അത് കുറച്ചുകൂടെ സ്റ്റിമുലേഷൻ അനുഭവിക്കും എന്നതാണ് എൻ്റെ അനുഭവം. ഞാൻ ഇപ്പം നോം ചോംസ്കി അല്ലെങ്കിൽ എറിക് ഫ്രോം ഇങ്ങനെയുള്ള ആളുകളുടെ ഒരു മണിക്കൂർ നീള നീളമുള്ള ദൈർഘ്യമുള്ള വീഡിയോകൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ഘട്ടത്തിൽ പോലും എനിക്ക് ഉറക്കം വന്നിട്ടില്ല. കാരണം അത് അത്രമാത്രം ആശയസമ്പുഷ്ടമാണ് എന്നതുകൊണ്ട്. അതേസമയം ഞായറാഴ്ച പള്ളിയിൽ പോയി അച്ഛൻ പ്രസംഗിക്കാൻ പുൾപിറ്റിൽ കയറി രണ്ട് മിനിറ്റിനുള്ളിൽ എനിക്കും ഉറക്കം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് തൻ്റെ സ്വരം കേട്ടിട്ട് എനിക്ക് ഉറക്കം വരുന്നുവെന്ന് സത്യസന്ധമായി പറയുന്ന സഹോദരനോട് എനിക്ക് സന്തോഷവും സഹാനുഭൂതിയുമുള്ള കാരണം ഞാനും അത് അനുഭവിച്ചിട്ടുണ്ട്.
എന്നതുകൊണ്ട് തന്നെ. അതുകൊണ്ട് അദ്ദേഹം പറയുന്ന കാര്യത്തിൽ ഒരു അതിശയോക്തിയില്ല. പക്ഷെ നാം മനസ്സിലാക്കേണ്ട കാര്യം, എന്തുകൊണ്ട് നമുക്ക് ഉറക്കം വരും അത് നാം മനസ്സിലാക്കണം. ഇപ്പൊ എനിക്ക് അർത്ഥശൂന്യമായ ആരെങ്കിലും ജൽപ്പിച്ചുകൊണ്ടിരുന്നാൽ അത് കേട്ടാൽ രണ്ട് മിനിറ്റിനുള്ള ഉറക്കം വരും. അതേസമയം എനിക്ക് എന്തെങ്കിലും ആശയസമ്പുഷ്ടി പ്രാപിക്കാൻ ഉതകൊ സാധ്യമാകുന്ന ഒരു വീഡിയോ അതിന് രണ്ട് മണിക്കൂർ വന്നാലും എനിക്ക് പ്രയാസം വരികയില്ല, എനിക്ക് ഉറക്കം വരികയില്ല. അതെന്റെ യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ബൗദ്ധികമായ പരിമിതി അതാണോ ഇവിടെ പ്രവർത്തിക്കുന്നത്? ഇപ്പം എൻ്റെ അനുഭവം തന്നെ പറഞ്ഞാൽ, ഒരു കാലത്ത് എനിക്ക് ഫിലോസഫിയിൽ വേണ്ടത്ര ഗ്രൗണ്ടിങ് ഇല്ല. ഞാൻ ഫിലോസഫി യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ആളല്ല, സ്വയമായി പഠിച്ച വ്യക്തിയാണ്. അപ്പം ആദ്യകാലത്തൊക്കെ ഒരു പത്ത് മുപ്പത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഹൈ പവർഡ് ഫിലോസ ഫിലോസോഫിക്കൽ ലെക്ചേഴ്സ് ഡൽഹിയിലുള്ളപ്പോൾ ഞാൻ കേൾക്കാൻ പോകും. അത് ഒരു മണിക്കൂർ ചിലപ്പോൾ ഒന്നര മണിക്കൂർ ഞാൻ കേൾക്കാൻ പോകും. അത് കുറച്ച് കഴിയുമ്പോൾ തലച്ചോറിന്ന് പുകയുന്ന പോലെ. കാരണം അന്ന് വരെ ഞാൻ അറിയാത്ത ആശയങ്ങൾ, ചിന്താശകലങ്ങൾ, കോൺസെപ്റ്റ്സ് അവതരിപ്പിക്കപ്പെടുമ്പോൾ അതിനോട് താതാത്മ്യം പ്രാപിക്കാൻ തലച്ചോറിന് നന്നേ അധ്വാനിക്കേണ്ടി വരും. അത് കുറച്ച് കഴിയുമ്പോൾ ഇപ്പം നമ്മൾ ഓടുമ്പോൾ കാലിൻ്റെ മസിലുകൾ ക്ഷീണിക്കുന്നത് പോലെ, നമ്മൾ വല്ലാതെ ക്ഷീണം അനുഭവിക്കുന്നത് പോലെ ബൗദ്ധികമായ ഓട്ടം നടത്തുമ്പോഴും നമ്മുടെ തലച്ചോറ് കാല് കാലിൻ്റെ മസില് ക്ഷീണിക്കുന്നത് പോലെ തലച്ചോറും ക്ഷീണിക്കും. ഒരു ഫറ്റീഗ്, സെറിബ്രൽ ഫറ്റീഗ് ഉണ്ടാകും. എന്നാൽ ആ ഒരു ചിന്താ രീതിയോട്, ഫിലോസഫി എങ്ങനെയാണ്, ഫിലോസഫർ എങ്ങനെയാണ് ചിന്തിക്കുന്നത്, അതിനകത്തെ കോൺസെപ്റ്റ്സ് എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കിയ ശേഷം അതേ ലെക്ചർ കേട്ടാൽ എനിക്കങ്ങനെ ക്ഷീണമുണ്ടാകുകയില്ല. കാരണം ആ അവതരണത്തിൻ്റെ ഉൾക്കാമ്പുകൾ സ്വീകരിക്കത്തക്കവണ്ണമുള്ള വളർച്ച എൻ്റെ മനസ്സിന്, കെൽപ്പ് എൻ്റെ തലച്ചോറിന് കൈവന്നു എന്നാണ് എൻ്റെ കാര്യം. അപ്പോൾ ആദ്യം എനിക്ക് ഫിലോസഫി വേണ്ടതുപോലെ പിടിയില്ലാത്ത സമയത്ത് വലിയ വലിയ ഫിലോസഫേഴ്സ് വന്ന് വളരെ അർത്ഥഗാംഭീര്യമായ പ്രസംഗങ്ങൾ നടത്തുമ്പോൾ എൻ്റെ തലച്ചോറ് പുകയാൻ കാര്യം അവരുടെ പ്രശ്നമല്ല, എൻ്റെ പരിമിതിയും അവരുടെ മാഹാത്മ്യവും കൊണ്ടാണ്. ഇതാണ് നേരത്തെ യാഥാർത്ഥ്യം. ഞാൻ പറയുന്നതിൽ നിങ്ങൾ പരിഭവിക്കുക പരിഭവിക്കുകയല്ലെന്ന പ്രതീക്ഷയെ ഞാൻ വെളിപ്പെടുത്തട്ടെ. എനിക്ക് കേരള സമൂഹത്തെ പറ്റി, ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനത്തെ പറ്റി കാര്യമായ ഭാരമുണ്ട്, ദുഃഖമുണ്ട്. എന്താണ്? കേരളം പ്രബുദ്ധമായ ജനങ്ങളുടെ നാടാണെന്നൊക്കെ പറയുന്നു, കേരളം ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്നു, ഇവിടെ പരിഷ്കാരമുണ്ട്, ഇവിടെ റിഫോം വന്നു എന്നൊക്കെ നമ്മൾ പറയുന്നു. പക്ഷേ സത്യം സത്യമായി പറഞ്ഞാൽ കേരളത്തിലെ ഇന്ന് നിലവിലുള്ള സംസ്കാരത്തിൽ, ജീവിത രീതിയിൽ ആശയങ്ങളോട് യഥാർത്ഥത്തിൽ താല്പര്യമുള്ള വ്യക്തികൾ നന്നേ നന്നേ കുറവാണ്. അത് നിങ്ങൾ സോഷ്യൽ മീഡിയ അത് പരിശോധിച്ചാൽ മനസ്സിലാകും. സോഷ്യൽ മീഡിയ അതിൽ ഏറ്റവും കൂടുതൽ പങ്കെടുക്കുന്നത്, ഏറ്റവും കൂടുതൽ ആളുകൾ അംഗങ്ങളാകുന്ന ചാനൽസ് ഏതൊക്കെയാണ്, അതിൻ്റെ ഉള്ളടക്കം എന്താണ്? നിങ്ങളൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റുള്ള ഒരു വീഡിയോ കണ്ടിട്ട് അതിൽ നിന്ന് നിങ്ങൾ പ്രാപിക്കുന്ന ആശയങ്ങൾ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. എത്ര ആശയങ്ങൾ നിങ്ങൾ ഒരു വർഷം കൊണ്ട് പുതിയ ആശയങ്ങൾ നിങ്ങൾ കൈവരിച്ചു? നിങ്ങൾ മറ്റേതെങ്കിലും ചാനലുകളിൽ ഒരു വർഷം നിരന്തരമായി പങ്കിട്ട് അതിൽ പങ്കിട്ട് അതിൽ വരുന്ന എല്ലാ വീഡിയോകളും വളരെ സശ്രദ്ധം കണ്ട് മനസ്സിലാക്കി പുതിയ ആശയങ്ങൾ ഇന്നത് പ്രാപിച്ചു എന്ന് എഴുതി വെച്ചിട്ട് അതിൻ്റെ ലിസ്റ്റ് ഒന്ന് ഒന്ന് നോക്കണം. അപ്പോൾ മനസ്സിലാവും. അപ്പം തന്നെയുമല്ല, ഞാൻ ഇപ്രകാരമുള്ള ഒരു സംരംഭത്തിന് വന്നപ്പോൾ എനിക്ക് അനേക ആളുകളിൽ നിന്ന് നല്ല ഉപദേശം ലഭിച്ചു. അതൊക്കെ പറയുന്നത് നിങ്ങൾ ആശയം അവതരിപ്പിക്കരുത്, ആളുകളിട്ട് ഓടിപ്പോകും, അവർക്ക് വേണ്ടത് ഇക്കിളിയും പുക്കിളിയും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെയുമല്ല, ഒരു വീഡിയോ പോലും ഏഴ് മിനിറ്റിൽ കൂടുതൽ ദീർഘിപ്പിക്കരുത്, ആൾക്ക് എന്താ പറയുക സഹനശക്തിയില്ല. പക്ഷെ ഞാൻ എന്തുകൊണ്ട് അങ്ങനെയുള്ള നല്ല ഉപദേശങ്ങൾ സ്വീകരിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, ഞാനൊരു യൂട്യൂബർ അല്ല എന്നത് തന്നെയാണ്. എനിക്ക് ഒരു ആശയം സാധാരണ ആളുകൾ മനസ്സിലാക്കുന്ന വിധത്തിൽ അവതരിപ്പിക്കുവാൻ അതിൻ്റെതായ സമയവും സാവകാശവും ആവശ്യമാണ്. ഞാൻ അധ്യാപകനായിരുന്നു, അതിലുപരി ഞാനൊരു വിദ്യാർത്ഥിയാണ്. ആശയങ്ങളുമായി എങ്ങനെയാണ് പൊരുത്തപ്പെടുന്ന പെടേണ്ടത്, അങ്ങനെ പൊരുത്തപ്പെടുന്നതിൽ ഉൾപ്പെടുന്ന ക്ലേശം എന്താണ്, എത്രമാത്രം ശ്രമിക്കണം. ഒരു ആശയം മനസ്സിലൊന്ന് ഒന്ന് പാകിയെടുക്കാൻ, നട്ട് വേരുപിടിപ്പിക്കാൻ വളരെ പ്രയാസമാണ്. ഞാൻ ഇപ്പോഴും ഒരു പുസ്തകം വായിച്ചാൽ അതിൽ എന്തെങ്കിലും ഒരു പുതിയ ആശയം കണ്ടാൽ ഞാൻ അതിൻ്റെ നോട്ട് എഴുതി വെക്കും. എൻ്റെ കമ്പ്യൂട്ടർ, എനിക്ക് ലാപ് എനിക്ക് ലാപ്ടോപ്പില്ല, എനിക്ക് ടേബിൾ ടോപ്പാണ്, പി സി ആണ്. നിങ്ങൾ എപ്പോഴെങ്കിലും തിരുവനന്തപുരത്ത് വന്നാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓരോ വർഷവും ഞാൻ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളുടെ ഉള്ളടക്കം ഞാൻ എഴുതി വെച്ച വലിയ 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 ഫയലുകൾ ഞങ്ങളെ കാണിച്ചു തരാം. കാരണം എന്താണ്? ആശയങ്ങളുമായി പൊരുത്തപ്പെടണമെങ്കിൽ സമയമെടുക്കും. ഒരു ആശയം കണ്ടു, പെട്ടെന്ന് തന്നെ ഒരു സന്തോഷം തോന്നി, പിന്നെ അതിലേക്ക് പോയാൽ ഒരു രണ്ടാഴ്ച കഴിഞ്ഞ ആശയത്തെ തിരിച്ചു പിടിക്കാനായി ഓർമ്മയിൽ പരതി നടന്നാൽ ഫലം ശൂന്യമായിരിക്കും. അത്രമാത്രം ക്ലേശമേറിയ ഒരു കാര്യമാണ് പുതിയൊരാശയം. പ്രസിദ്ധ ശാസ്ത്രജ്ഞനായിരുന്ന ആൽബർട്ട് ഐൻസ്റ്റൈൻ ഒരിക്കൽ പറഞ്ഞു, ഒരു വ്യക്തിയുടെ ജീവിതം കൊണ്ട് മനുഷ്യരാശിക്ക് പുതിയ ഒരു ആശയം, എ ന്യൂ ഐഡിയ, ഒറ്റ ആശയം ലഭിച്ചാൽ അത് മതി.
He says the greatest of geniuses in history have not contributed more than one original idea എന്ന് പറഞ്ഞത് ആൽബർട്ട് ഐൻസ്റ്റൈൻ ആണ്. ഐൻസ്റ്റൈൻ അത്രമാത്രം ഗാംഭീര്യമുള്ള ഒരു അനുഭവ മേഖലയെ പറ്റിയാണ് നാം ചിന്തിക്കുന്നത്. അതിനെ അത്ര അത്രമാത്രം ലഘൂകരിച്ച് ആ എനിക്ക് ഇഷ്ടമുള്ള വിധത്തിൽ അവതരിപ്പിച്ചിട്ട് പോളൂ എന്ന് പറഞ്ഞ്, ഏഹ് പണ്ട് പറയുന്നത് ക്ഷമിക്കണം, ഞങ്ങളുടെ നാട്ടിലൊരു കള്ളുകുടിയനുണ്ടായിരുന്നു. ഏത് നാടാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ അദ്ദേഹം ഒരു ദിവസം കള്ള് കുടിച്ച് വല്ലാതെ കുടിച്ച് അദ്ദേഹത്തിന് മലശോധനയുണ്ടായി. അപ്പോൾ ആറാണ്. അപ്പൊ ആറ് വെള്ളത്തിലോട്ട് അദ്ദേഹത്തിന് ഇറങ്ങിയിരിക്കാൻ വയ്യ. അപ്പൊ അതിന്റെ കരയിൽ ചെന്ന് ഇരുന്നിട്ട് പറഞ്ഞു, കേറി കഴുകിയിട്ട് പോടാ വെള്ളമേ, കേറി കഴുകിയിട്ട് പോടാ വെള്ളമേ. അങ്ങനെ നമുക്ക് ജീവിതത്തെ സമീപിക്കാം. കേറി കഴുകിയിട്ട് പോടാ, എനിക്ക് അങ്ങോട്ട് ഇറങ്ങിയിരിക്കാൻ വയ്യ. ഇങ്ങനെ സമീപനങ്ങൾ നോക്കാം അവലംബിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന മറ്റൊന്നുമല്ല, ദയവായി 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 എൻ്റെ പരിമിതികൾ വളരെ അധികമാണ് എന്ന് നിങ്ങൾ ധരിക്കണം. പിന്നെ ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ വയ്യ. ഞാൻ അര നൂറ്റാണ്ട്, ഏതാണ്ട് അൻപത് വർഷം, നാൽപ്പത്തി ആറ് വർഷത്തോളം കേരളത്തിൽ വസിച്ച ഒരു വ്യക്തിയല്ല. ഞാൻ ഡൽഹിയിൽ ജീവിക്കുകയും സേവനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരു മലയാളി കേരളം വിട്ട് അഞ്ചു വർഷം വെളിയിൽ താമസിച്ചിട്ട് വരുമ്പോൾ അവന് മലയാളം അറിഞ്ഞുകൂടാ. നിങ്ങൾക്കറിയാം, ഞാൻ കൂടുതലായിട്ട് വിശദീകരിക്കണ്ട. ഒരു കഥ കേട്ടിട്ടുള്ളത്, ഒരുത്തൻ പത്താം ക്ലാസ് പഠിച്ച ഒരുത്തൻ സൈന്യത്തിൽ ചേർന്ന്, ആർമി ചേർന്ന്. അവന് ആസാമിലെ അതിർത്തിയിലൊക്കെ പോസ്റ്റിങ് കിട്ടി. തിരിച്ചു വന്നപ്പോൾ അവൻ ഇംഗ്ലീഷ് അറിയത്തു. അപ്പൊ അപ്പനാണെങ്കിൽ തേങ്ങ വെട്ടി നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അപ്പന് തേങ്ങ വെട്ടി കൊല കഴുത്ത് ഷോൾഡറിട്ട് തോളത്തിട്ടോണ്ട് കയറി വന്നപ്പോൾ അവൻ ചോദിച്ചു, അപ്പ what is shit, what is this? അപ്പൊ അപ്പന് ദേഷ്യം വരാ, സഹിക്കാൻ വയ്യാഞ്ഞ് ഈ തേങ്ങാക്കലോണ്ട് അവനൊരു അടി കൊടുക്കാൻ എന്ന് പറഞ്ഞു. അപ്പൊ ആ തേങ്ങാക്കലോണ്ട് എന്നെ തല്ലരുത് എന്ന് പറഞ്ഞു. ഇതാണ് മലയാളിയുടെ അവസ്ഥ എന്ന് സൂചിപ്പിക്കുന്ന ഒരു കഥ കേട്ടിട്ടുള്ള ഞാൻ സമയത്തങ്ങ് പറയുന്നതേ ഉള്ളൂ. മലയാളിയെ സംബന്ധിച്ചിടത്തോളം മലയാളം അറിയാൻ വയ്യ എന്നത് ഒരു പ്രത്യേകമായ നേട്ടമാണ്. ഇംഗ്ലീഷ് അറിഞ്ഞില്ലേലും കുഴപ്പമില്ല, മലയാളം അറിയുക, അതാണ് മലയാളിയുടെ. ഞാൻ പത്താം ക്ലാസ് വരെ മാത്രമേ മലയാളം പഠിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ ജീവിച്ചതും സംസാരിച്ചതും സ്വപ്നം കണ്ടതും കൈകാര്യം ചെയ്തതും ഇംഗ്ലീഷാണ്. അതേസമയം മലയാളത്തെ ഉള്ളുകൊണ്ട് ആത്യന്തികമായി സ്നേഹിച്ചൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഈ ഭാഷയോടുള്ള ബന്ധം അറ്റുപോയിട്ടില്ല. പക്ഷേ കഴിഞ്ഞ അരനൂറ്റാണ്ട് കൊണ്ട് മലയാളം വളരെയധികം മാറ്റങ്ങളെ സ്വീകരിച്ചിട്ടുണ്ട്. ആ മാറ്റങ്ങളെ ഒന്നും കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ ഉപയോഗിക്കുന്ന പല പല വാക്കുകളും എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം എൻ്റെ ചെറുപ്പകാലത്ത് ആരെയും ഭിത്തിയിൽ ഒട്ടിക്കുന്ന പരിപാടിയില്ലായിരുന്നു. ഇപ്പം അവനെ ഭിത്തിയിൽ ഒട്ടിക്കും. എൻ്റെ ചെറുപ്പത്തിൽ ആരും എട്ട് നിലയിൽ മുട്ടുമായിരുന്നു.
പലരും പരാജയപ്പെട്ടിട്ടുണ്ട്, അവരാരും പൊട്ടിപ്പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് എട്ട് നിലയിൽ പൊട്ടുക, അതിന്റെ അർത്ഥം എന്താ എനിക്കിന്ന് പറഞ്ഞുകൂടാ. എങ്ങനെയാണ് മനുഷ്യൻ എട്ട് നിലയിൽ പൊട്ടുക എനിക്കറിഞ്ഞുകൂടാ. ആ അങ്ങനെ പല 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 പ്രയോഗങ്ങൾ അതൊക്കെ ഞാൻ പഠിച്ചു വരികയാണ്. ഉം. അപ്പോ ഏതായാലും ഭാഷാപരമായ എൻ്റെ പരിമിതികൾ വളരെ അധികമാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. ശാരീരികമായ പരിമിതികൾ അനവധിയാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. ആ എല്ലാവരെയും രസിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും ആർക്കും ഭാരമില്ലാത്ത വിധത്തിൽ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാൻ എനിക്ക് കഴിവില്ല എന്ന് ഞാൻ സമ്മതിക്കുന്നു. പിന്നെ എല്ലാറ്റിനും ഉപരിയായി എല്ലാവരുടെയും താല്പര്യമനുസരിച്ച് മാത്രം നൃത്തം ചവിട്ടണം എന്ന് ആരെങ്കിലും എന്നോട് പറഞ്ഞാൽ അത് ഒരു വിധത്തിലും ഒരു കാലത്തും ജീവനുണ്ടെങ്കിൽ സ്വീകരിക്കാത്തൊരു വ്യക്തിയാണ് എന്നും കൂടെ ഞാൻ പറയുന്നു. കാരണം എനിക്ക് എന്നോട് നീതി പാലിക്കേണ്ട ആവശ്യമുണ്ട്. ഞാൻ മറ്റുള്ള മറ്റുള്ളവരെ പോലെ അല്ല. എൻ്റെ പ്രത്യേകമായ വ്യക്തിത്വത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്ന് മാത്രവുമല്ല, നിങ്ങൾ ഓരോരുത്തരും പ്രത്യേകതയുള്ള വ്യക്തിത്വത്തിൻ്റെ ഉടമകളാണെന്നും ആ പ്രത്യേകതകൾ നിങ്ങൾ തിരിച്ചറിയണമെന്നും മാനിക്കണമെന്നും ആ പ്രത്യേകതകളുടെ പിറകിൽ വർത്തിക്കുന്ന ദൈവികമായ ഉദ്ദേശത്തെ തിരിച്ചറിയുകയും അത് പ്രാബല്യത്തിൽ കൊണ്ടുവരികയും ചെയ്യണമെന്നും ഞാൻ അതീവമായി ആഗ്രഹിക്കുന്നു. അതാണ് എൻ്റെ ജീവിത ദർശനം. അതുകൊണ്ട് എൻ്റെ അന്തരാത്മാവ് എന്നെ പ്രേരിപ്പിക്കുന്ന വിധത്തിൽ മാത്രമേ ഞാൻ ഓരോ ചുവടും മുൻപോട്ട് വെക്കുകയുള്ളൂ. അതിനോട് സമസര സമരസപ്പെടാത്ത ആളുകൾ, എൻ്റെ ഉദ്ദേശം എന്താണ്, ഏത് അനുഗ്രഹം ഏത് നന്മ സമൂഹത്തിന് പങ്കിടണം എന്ന അതീവ വ്യഗ്രതയോടെ ദാഹത്തോടെയാണ് ഞാൻ ഈ മേഖലയിൽ അധ്വാനിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞു എൻ്റെ പരിമിതികൾ സമേതം അതിനോട് സമരസപ്പെടാൻ കഴിയാത്ത ആരും തന്നെ ഈ കൂട്ടായ്മയിൽ നിലനിൽക്കുവാൻ സാധ്യമല്ല. അങ്ങനെ ആളുകൾ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വലിയൊരു നമസ്കാരം. പക്ഷേ അവർ അവരോട് തന്നെയുള്ള സത്യസന്ധതയിൽ അവർക്ക് ഉതകുന്ന എത്രയോ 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 ചാനലുകൾ, ഞാൻ പറഞ്ഞില്ലേ നൂറ് മില്യൺ ചാനലുകളുണ്ട്, ഒരു ദാരിദ്ര്യവുമില്ല. അവിടെ പോയി അവർക്ക് ആവശ്യമായ ഭക്ഷണം പ്രാപിക്കും പ്രാപിക്കണം എന്ന ഒരു എളിമയാർന്ന അഭിപ്രായം എനിക്കുണ്ട്. ഏതായാലും ചിലരെയെങ്കിലും ഉറക്കാൻ കഴിയുന്നതിൽ, ഞാനിതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കും, ചിലരെയെങ്കിലും ഉറക്കാൻ കഴിയുന്നതിൽ ഞാൻ ദൈവമായി സന്തോഷിക്കും. കാരണം ഉറക്കം അത്ര ചെറിയ കാര്യമൊന്നുമല്ല. അതറിയണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ പ്രായം വേണം. രാത്രി മുഴുവൻ ഒരു പത്ത് മണി തൊട്ട് അഞ്ചു മണി വരെയെങ്കിലും ഒന്ന് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് കൊതിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ വേണ്ടത്ര ഉറക്കം കിട്ടില്ല കിട്ടുന്നില്ല എന്നതിൽ ഒരു പരിഭവം എനിക്കില്ല. ഉറക്ക ഗുളിക കഴിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള എന്നെ ഉറക്കാൻ കഴിയുന്ന ഏതെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ വളരെ സന്തോഷത്തോടെ താല്പര്യത്തോടെ എല്ലാ വളരെയധികം മുൻഗണന നൽകി അവ കാണുകയും അത് കണ്ടുകൊണ്ട് കിടന്ന് വെളുക്കുന്നവരെ ഉറങ്ങാൻ സാധിക്കുമെങ്കിൽ അത് ഞാൻ വലി അധികമായി സന്തോഷിക്കും. അതുകൊണ്ട് ചിലരെയെങ്കിലും ഉറക്കുവാൻ എൻ്റെ വീഡിയോകൾ സഹായിക്കുന്നുവെന്ന് ഓർത്ത് ഞാൻ വളരെ സന്തോഷിക്കുക. ഈ കാലത്ത് ഉറക്കഗുളികയ്ക്ക് പകരം എൻ്റെ ഓരോ വീഡിയോകൾ കണ്ടാൽ രാവിലെ സൂര്യൻ ഉദിക്കുന്നത് വരെ ബോധമില്ലാതെ കിടന്ന് ഉറക്കത്തക്ക ഒരു അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥ ആർക്കെങ്കിലും പ്രാപിക്കാൻ ഇടയാൽ എൻ്റെ ജീവിതം സാഫല്യമായി. എനിക്കാരെയും സ്വർഗത്തിൽ കൊണ്ടുപോകാനുള്ള കഴിവില്ല. രണ്ടുപേരെ, മൂന്ന് പേരെ, പത്ത് പേരെ നല്ലതായിട്ട് ഒന്ന് ഉറക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, ചെറുപ്പത്തിൽ അമ്മമാർ താരാട്ട് പാടുന്നത് പോലെ, ആ എന്താ പറഞ്ഞേ, താരാട്ടു പാടാതെ താമര പൈതലുറങ്ങി, താമര പൈതലുറങ്ങി. അങ്ങനെ താരാട്ട് പാടാതെ താമര പൈതലുകൾ ഉറക്കാൻ ഉറ ഉറക്കം പ്രാപിക്കാൻ തക്കവണ്ണം ഈ എളിയവൻ്റെ വീഡിയോകൾ ഇടയാക്കുന്നുവെങ്കിൽ അത് ഞാൻ വളരെ അധികം സന്തോഷിക്കുകയല്ലേ വേണ്ടത്. അപ്രകാരം എനിക്ക് പ്രോത്സാഹനത്തിൻ്റെ വാക്കുകൾ നിർലോഭം പ്രദാനം ചെയ്ത ഈ സഹോദരനോടുള്ള എൻ്റെ അതിരറ്റ നന്ദി സസന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട്, ഇത് വേണ്ടതുപോലെ അവതരിപ്പിക്കാനുള്ള, വേഗത്തിൽ അവതരിപ്പിക്കാനുള്ള കഴിവില്ല എന്നൊരിക്കൽ കൂടെ ആവർത്തിപ്പിച്ചു ആവർത്തിച്ചുകൊണ്ട് ഏവർക്കും എൻ്റെ വന്ദനം, നമസ്കാരം. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥ മാത്രമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.